ഹായ്, ഞാൻ Nasrin. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അഫാൻ്റെ ആത്മഹത്യ എന്ന് കുറേ ദിവസങ്ങളായി ന്യൂസിൽ കേൾക്കുന്നു അല്ലേ? കാരണം വെഞ്ഞാറമ്മൂട് 5 പേരെ കൊല ചെയ്തതിന് ശേഷം അഫാൻ ജയിലിലായിരുന്നു. ജയിലിലായതിനു ശേഷം ഇപ്പോഴാണ് ആത്മഹത്യക്ക് ശ്രമിച്ച് ഗുരുതരാവസ്ഥയിലാണെന്ന് പറഞ്ഞതില്ല. കാരണം അദ്ദേഹത്തിൻ്റെ വക്കീൽ പോലും പറഞ്ഞതെന്താ വെച്ചാൽ അദ്ദേഹം അത്രക്കും ഒരു സിറ്റുവേഷനിലാണ്, എന്താ പറയുക, അങ്ങനത്തെ ഒരു ഗുരുതരാവസ്ഥയിലാണെന്നാണ് പറഞ്ഞത്. കാരണം നമ്മളൊക്കെ ഈ ഒരു ന്യൂസ് കേൾക്കുന്ന സമയത്ത് ഈ 5 ആളുകളെ കൊന്നിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിഷ്ഠൂരമായൊരു കൊലപാതകങ്ങളാണ് ചെയ്തിട്ടുള്ളത്. കാരണം ആർക്കും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കൊലപാതകങ്ങളാണല്ലേ. കാരണം എന്ത് കാരണങ്ങളാണെങ്കിൽ കൂടി ഒരാൾക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയണമെന്നുണ്ടെങ്കിൽ അയാളെ മനസ്സ് അത്രമാത്രം മൃഗീയമായിട്ടുള്ളൊരു മനസ്സായിരിക്കും അല്ലേ. ഒന്ന് നമുക്കൊരാൾക്ക് എന്തെങ്കിലും നമ്മൾ ഉപദ്രവിക്കുന്ന സമയത്ത് വലിയ ബ്ലഡ് കണ്ടാലോ അല്ലാന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വേദനിക്കുന്നത് കണ്ടാലോ ചിലപ്പോൾ നമുക്ക് രണ്ടാമതൊരു കൊലപാതകം ചിലപ്പോൾ ചെയ്യാൻ കഴിഞ്ഞോണമെന്നില്ല സാമാന്യ ഒരാൾക്ക്. പക്ഷേ മനുഷ്യന്മാരൊക്കെ പല വിധത്തിലാണ് മനോഭാവങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അഫാൻ ആ സമയത്ത് തന്നെ ഇങ്ങനെ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇത്രമാത്രം എന്താ പറയുക ചിന്തിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം അവിടുന്ന് തന്നെ അത് കഴിഞ്ഞല്ലോ, അവസാനിച്ചല്ലോ മാത്രമേ കരുതിയിരുന്നു അല്ലേ. പക്ഷേ ഇത് പോലീസുകാരുടെ കണ്ണ് വെട്ടിച്ച് ഇവർക്ക് ജയിലിൽ നിന്ന് ആഴ്ചയിൽ ഒരു ദിവസം ഇവർക്ക് എന്താ പറയുക ഒരു മൂവി കാണിച്ചു കൊടുക്കുന്നൊരു സംഭവമുണ്ട് ജയിലിലെ ആളുകൾക്ക്. അപ്പോൾ അതെന്ന് വെച്ചാൽ അഫാൻ്റെ പിതാവ് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ ചെയ്തത് അവൻ അനുഭവിക്കട്ടെ എന്നാണ് പറഞ്ഞ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രക്കും അദ്ദേഹത്തിൻ്റെ മനസ്സ് മരവിച്ചു പോയി. കാരണം അദ്ദേഹം ഒരു പ്രവാസിയായിരുന്നു. പ്രവാസിയായ സമയത്ത് തന്നെ അദ്ദേഹത്തിന് അവിടെ ഒരുപാട് ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം ഉള്ളതിൻ്റെ കൂടെ തന്നെ തൻ്റെ കുടുംബത്തെയും അദ്ദേഹത്തിൻ്റെ കഴിവിൻ്റെ പരമാവധി അദ്ദേഹം നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇവിടെയുള്ള ആ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പേരൻസൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥകളൊക്കെ നമ്മുടെ മക്കളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം കേട്ടോ. കാരണം മക്കൾക്ക് നമ്മൾ എല്ലാ സൗകര്യങ്ങളും എല്ലാ ഇതും മുന്നിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മൾ വളർത്തി കഴിഞ്ഞാൽ പിന്നെ ഒരു സമയത്ത് നമുക്കത് ചെയ്യാൻ കഴിയാതെ വരുന്ന സമയത്ത് അവർക്ക് ചിലപ്പോൾ ആ ഒരു സാഹചര്യങ്ങൾ കൂടി പോകാൻ വേണ്ടി കഴിയില്ല. എന്താ വെച്ചാൽ അഫാൻ്റെ ഉമ്മ അത്രയും ഒരു ബെഡ് കിടക്കുന്നൊരവസ്ഥയിൽ കൂടി പറഞ്ഞെന്താണ്, എൻ്റെ ഞാൻ ബെഡിൽ നിന്ന് വീണതാണ് അല്ലേ, അഫാനൊന്നും ചെയ്തിട്ടില്ലെന്നാണ് പറഞ്ഞത്. കാരണം അതിപ്പോൾ ഒരു ഉമ്മമാർക്ക് അറിയാം എന്താണ് പറയാനുള്ള കാരണം. കാരണം തൻ്റെ ഇളയ മകൻ നഷ്ടപ്പെട്ടു, ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ തൻ്റെ മകൻ രക്ഷപ്പെട്ടാലോ എന്ന് കരുതിയിട്ട് അമ്മ പറഞ്ഞതാണ്. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു അഫാൻ്റെ ഉപ്പ പറഞ്ഞ സമയത്തും ആ ഉപ്പാൻ്റെ മനസ്സിലും ഉണ്ടാവും തൻ്റെ മകനെ കുറിച്ചുള്ള നല്ല ഓർമ്മകളൊക്കെ. ഉപ്പാക്ക് ഉമ്മ കൊടുത്ത സമയങ്ങളും ഉപ്പാൻ്റെ കൂടെ ചെലവഴിച്ച സമയങ്ങളും പ്രവാസിയാണെങ്കിലും നാട്ടിൽ വരുന്ന സമയത്തൊക്കെ തൻ്റെ മകനെ ചേർത്ത് പിടിച്ച സമയങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ ഇതൊക്കെ മറന്ന് അവൻ അനുഭവിക്കട്ടെ എന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഓർത്തു നോക്കിയേ, നമുക്ക് ആർക്കും ക്ഷമിക്കാനും പൊറുക്കാനും കഴിയുന്ന കാര്യമല്ലല്ലോ 5 ആളുകളെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തുക എന്നുള്ളത് അല്ലേ. അപ്പം അത്രയും ചെയ്ത ഒരാളോട് അങ്ങനെ പറയാനേ കഴിയുള്ളൂ അല്ലേ. ഞാനിപ്പോൾ ഇങ്ങനെ ആലോചിച്ച് നോക്കുകയാണ് കേട്ടോ. കാരണം വെച്ചാൽ നമ്മുടെ മക്കളൊക്കെ, നമുക്കൊക്കെ മക്കളുണ്ട്, അവരൊക്കെ വളർന്നു വരുന്ന കുട്ടികളാണ്. അപ്പോൾ അവർക്കൊക്കെ അവരുടെയൊക്കെ മുന്നിലുള്ള അനുഭവങ്ങളും സാഹചര്യങ്ങളുമാണ് അവരെ ഓരോ തെറ്റുകൾ ചെയ്യിപ്പിക്കുന്നത് അല്ലേ? പക്ഷെ നമ്മൾ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ മക്കൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അനുഭവിച്ചിട്ടുള്ള കഷ്ടപ്പാടുകളും അതേപോലെ തന്നെ പൂർവികന്മാർ അനുഭവിച്ചിട്ടുള്ള കഷ്ടപ്പാടുകളും നമ്മുടെ ലൈഫും നമ്മുടെ ലൈഫിൽ വരാൻ പോകുന്ന കാര്യങ്ങളും നമ്മുടെ പ്രശ്നങ്ങളും ആ പ്രശ്നങ്ങൾ നമ്മൾ അതിജീവിക്കേണ്ട കാര്യങ്ങളും എല്ലാം നമ്മൾ മക്കൾക്ക് നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കാരണം മക്കൾ മക്കളതായിട്ടുള്ള രീതിയിൽ അവർ എല്ലാ സുഖങ്ങളും അനുഭവിക്കട്ടെ എന്ന രീതിയിൽ അങ്ങനെ ഒരിക്കലും നമ്മൾ മക്കളെ വളർത്തരുത്, നമ്മൾ ചെയ്യാൻ പാടില്ല. കാരണം വെച്ചാൽ അവർ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം അവർ അനുഭവങ്ങൾ കൊണ്ട് പഠിക്കേണ്ട കാര്യങ്ങൾ അനുഭവങ്ങൾ കൊണ്ട് തന്നെ പഠിക്കണ്ട. അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം. ഇത്രയും കൊലപാതകങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ജയിലിൽ പോയിട്ട്, കാരണം ആൾ ഓർക്കുന്നുണ്ടാവും, കാരണം ഞാൻ എന്തിനാ അതൊക്കെ ചെയ്തത് അല്ലേ, അത്രയും എന്നോട് സ്നേഹമുള്ള എൻ്റെ അനിയനെ ഞാൻ കൊന്നത് അവസ്ഥകൾ, അതൊക്കെ ഇങ്ങനെ ചിന്തകൾ. കാരണം ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തതിന് ശേഷം വീണ്ടും ചിന്തിക്കുകയാണ്. ചിന്തിച്ച് ചിന്തിച്ച് മനസ്സിലിങ്ങനെ ഒരുപാട് അലട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ആത്മഹത്യ അല്ലാതെ വേറെ ഒരു നിർവാഹം കാണുന്നുണ്ടാവില്ല. കാരണം ആർക്കും ക്ഷമിച്ചു കൊടുക്കാനും പൊറുക്കാനും പറ്റുന്ന തെറ്റല്ല ചെയ്തിട്ടുള്ളത്. അത്രക്കും നിഷ്ഠൂരമായിട്ടുള്ള 5 കൊലപാതകങ്ങളാണ് അല്ലേ. അപ്പം നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു ഇതിനോട് യോജിക്കാൻ ഒരിക്കലും നമുക്ക് പറ്റില്ല. കാരണം അങ്ങനെ സംഭവിച്ചു പോയതായിരിക്കാം, അങ്ങനെ ഒരിക്കലും. കാരണം അവനുള്ള തീരുമാനങ്ങൾ എന്താണെന്നുള്ളത് ദൈവം തന്നെ നിശ്ചയിക്കട്ടെ അല്ലേ. ദൈവം എന്താണെന്നുള്ളത് നിശ്ചയിച്ച് കൊടുക്കട്ടെ, അത്രമാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഈ ഒരു സമയത്ത് പറഞ്ഞാൽ എനിക്ക് 2 കുട്ടികളുടെ കഥ ഓർമ്മ വരുന്നുണ്ട്. കാരണം ബെഞ്ചമിൻ എന്നുള്ളൊരു കുട്ടിയുടെ കഥയും അതേപോലെ തന്നെ വേറൊരു കുട്ടിയും, ആ കുട്ടിയുടെ പേര് ഞാൻ എന്താണെന്ന് പറയാം. ബെഞ്ചമിൻ എന്ന കുട്ടി തൻ്റെ അമ്മയും അനിയത്തിയും ഒക്കെ ചെറിയൊരു സാധാരണ ഒരു ഫാമിലിയാണ്. അപ്പം അമ്മ പുറത്തു പോകുന്ന സമയത്ത് അനിയത്തിയെ ബെഞ്ചമിൻ്റെ അടുത്താക്കിയിട്ടാണ് അമ്മ പുറത്തു പോകുന്നത്. പുറത്തു പോകുമ്പോൾ വരുന്ന സമയത്ത് അമ്മ കാണുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ചുമരിലിങ്ങനെ ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്ന ബെഞ്ചമിനെയാണ് കാണുന്നത്. അപ്പം അമ്മ ഇത്രയും ഭംഗിയാക്കി വൈറ്റ് വാഷൊക്കെ ചെയ്തിട്ട് ചുമര് ഇവൻ നാശാക്കണം എന്ന് കരുതിയിട്ട് അമ്മ വടിയൊക്കെ പൊട്ടിച്ച് ഓടിച്ചെന്നപ്പോൾ ചിത്രം കണ്ടിട്ട് അമ്മ എന്ത് ചെയ്തു, ഈ ബെഞ്ചമിനെ ചേർത്ത് പിടിച്ചൊരു ഉമ്മ കൊടുത്തു. അപ്പോൾ എന്താ വെച്ചാൽ അവൻ വരച്ച ചിത്രം അവൻ്റെ അനിയത്തിയുടെ ചിത്രം ആണെന്നുള്ള ആ ഒരു അത്രമാത്രമൊന്നും വ്യക്തമായിട്ടില്ലെങ്കിൽ കൂടി അമ്മ അത് അങ്ങനെ അംഗീകരിച്ച് കൊടുത്ത് ഒരു ഉമ്മ കൊടുത്തു. ആ ഒരു ബെഞ്ചമിൻ പിന്നീട് നല്ലൊരു ചിത്രകാരനായിട്ട് മാറി. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, എനിക്ക് കിട്ടിയ ആദ്യത്തെ ഒരു സമ്മാനം എന്ന് പറയാനും അതേപോലെ തന്നെ എനിക്ക് ഞാൻ ചിത്രകാരനാവാനുള്ള ആദ്യത്തെ ഒരു ഊർജ്ജവും എൻ്റെ അമ്മയുടെ ചുംബനമായിരുന്നു എന്നല്ലേ. നമ്മുടെ കുട്ടികളുടെയൊക്കെ കഴിവുള്ള കുട്ടികളാണ്. അവർക്കൊക്കെ അവർക്ക് നമ്മൾ ഏത് സാഹചര്യങ്ങളിലും കൊടുക്കുന്ന ഊർജ്ജവും ഉപദേശങ്ങളും ശാസനകളൊക്കെയാണ് അവർക്കുള്ള പ്രചോദനങ്ങൾ, മുന്നോട്ടുള്ള പ്രചോദനങ്ങൾ. അതേപോലെ വേറൊരു കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിത്രം വരയ്ക്കാൻ കഴിയുന്നൊരു കുട്ടി, നല്ലവണ്ണം ചിത്രം വരയ്ക്കുന്നൊരു കുട്ടി. ആ കുട്ടിക്ക് ചിത്രം വരച്ച് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അച്ഛൻ്റെ ശകാരങ്ങളും ചീത്തകളും കേൾക്കേണ്ടി വരുന്നൊരു കുട്ടി. കാരണം കുട്ടി ചിത്രം വരയ്ക്കുന്നതോടുകൂടി അച്ഛൻ കാണുന്നു, അച്ഛൻ ചീത്ത പറയുന്നു, അടിക്കുന്നു, ശകാരിക്കുന്നു. ഒരു ദിവസം ഈ കുട്ടി ചിത്രം വരച്ച് കഴിഞ്ഞതിന് ശേഷം അച്ഛൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അച്ഛൻ കുട്ടീനെ പുറത്താക്കിയിട്ട് വാതിൽ ലോക്ക് ചെയ്തു. വാതിൽ ലോക്ക് ചെയ്ത സമയത്ത് ഈ കുട്ടി ഒരുപാട് കരഞ്ഞു. കുട്ടികളല്ലേ, കാരണം പേടിയുണ്ടാവും, കാരണം ഇരുട്ടായതുകൊണ്ട് പുറത്ത് പേടിയുണ്ടാവും. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം ആളുകളൊന്നും ഇല്ലാത്ത സ്ഥലമായിരിക്കും. അങ്ങനെ ആ കുട്ടി കരഞ്ഞ് കരഞ്ഞ് ലാസ്റ്റ് ഈ കുട്ടിക്ക് കരച്ചിൽ കുട്ടിക്ക് അച്ഛനോടുള്ള പകയായിട്ട് മാറി. പക അച്ഛനോട് മാത്രമല്ല തോന്നിയത്, ഈ കുട്ടി ഒരു ജൂതനായിട്ടുള്ള കുട്ടിയായിരുന്നു. ആ ഒരു സമൂഹത്തോട് മൊത്തം ഈ കുട്ടിക്ക് പകയായി തോന്നി. ആ കുട്ടിയാണ് പിന്നീട് അഡോൾഫ് ഹിറ്റ്ലറായിട്ട് മാറിയിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളുടെ ഓരോരോ അനുഭവങ്ങളും സാഹചര്യങ്ങളും നമ്മുടെ മക്കൾ ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളും നമ്മുടെ പേരൻസിൻ്റെ ഒരുപാട് പേരൻസ് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടും പേരൻസ് ഒരുപാട് അവരെ പിന്തിരിപ്പിച്ചിട്ടും അനുകൂലിച്ചിട്ടും ഒക്കെ നിൽക്കേണ്ട സാഹചര്യങ്ങൾ ഒരുപാടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് തന്നെ നമ്മൾ ചെയ്യണം. കാരണം നമ്മൾ എന്ത് ചെയ്താലും ചിലപ്പോൾ നമ്മുടെ കുട്ടികൾ തെറ്റ് ചെയ്യും ചെയ്യില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ അവർക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ നമ്മൾ കൊടുക്കണം. അവരെ അംഗീകരിക്കേണ്ട സമയത്ത് നമ്മൾ അംഗീകരിക്കണം, അവരെ ശാസിക്കേണ്ട സമയത്ത് നമ്മൾ ശാസിക്കണം, ഉപദേശിക്കേണ്ട സമയത്ത് നമ്മൾ ഉപദേശിക്കും വേണം.